നാളെ ദില്ലിയിൽ കർഷക സംഘടന ആഹ്വാനം ചെയ്തിരിക്കുന്ന മാർച്ചിൽ പങ്കെടുക്കാനായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ പല വഴിയിലൂടെ ദില്ലിയിലേക്ക് എത്താനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഇന്നലെ മുതൽ തന്നെ അത് ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം, കർണാടകത്തിൽ നിന്നുള്ള ഒരു സംഘം, ശിവകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ ഭോപ്പാലിൽ വെച്ച് മധ്യപ്രദേശ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല, കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സമര അനുകൂലികളാണ്. ഒരുപക്ഷെ ഇവരെ തടഞ്ഞു വെക്കുകയായിരിക്കാം ഉദ്ദേശം. കാരണം നാളത്തെ ഈ സമര പരിപാടി കഴിയുന്നവരെ തടഞ്ഞു വെക്കുകയായിരിക്കാം. കാരണം സമര സംഘടനകൾ പറയുന്നത് ഏത് വിധേനയും കൂടുതൽ പ്രവർത്തകർ ദില്ലി രാജ്യ തലസ്ഥാനത്ത് ഏത് വഴിയിൽ കൂടി എത്തണം എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു, പോലീസിന് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് കർണാടകത്തിൽ നിന്ന് പുറപ്പെട്ട സംഘത്തെ, ശിവകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഏതായാലും ഒരുപക്ഷെ അതൊരു അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള സാധ്യത ഒന്നും തന്നെ ഉണ്ടായില്ല. ഏതായാലും കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്നുള്ള വിവരം ഇതൊരു ഒരു വലിയ പണി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം അപ്രതീക്ഷിതമായൊരു നീക്കമാണ്. ഒരിക്കലും മധ്യപ്രദേശിൽ വെച്ച് ഇങ്ങനെ ഒരു കസ്റ്റഡിയിലെടുക്കുകയോ പോലീസ് ഇവരെ പിടികൂടുകയോ ചെയ്യുമെന്ന് സമരക്കാർ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം സമരക്കാർ റൂട്ട് മാറ്റി മധ്യപ്രദേശ് വഴി സഞ്ചരിക്കുന്നത് തന്നെ ഈ ഡൽഹിയിൽ എത്താൻ ഒരു വളഞ്ഞ വഴിയാണ് അവർ സ്വീകരിച്ചതെങ്കിലും ആ വഴിയും പോലീസ് അടച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമായി ഇതിനെ കാണാൻ. News desk news India Malayalam.